ലൈംഗിക അധിക്ഷേപ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലെത്തിച്ചു. അല്പസമയത്തിനകം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രിക്കും പോലീസിനും ഒപ്പം നിന്നവർക്കുമൊക്കെ ഹണി റോസ് നന്ദി പറയുകയും ചെയ്തു. അശ്വിൻ പാലാഴിയും വിഷ്ണു സുരേഷും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അതിനിടയിൽ ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പ്രേക്ഷകർ സൂചിപ്പിക്കുകയായിരുന്നു, സ്ത്രീകൾ സ്ത്രീകളെ അപമാനിച്ചാൽ അത് എത്ര വലിയ ആളാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നാണ് റീന സതീശൻ പറയുന്നത്. പണവും സ്വാധീനവും ഒരു രീതിയിലും നീതി അട്ടിമറിക്കപ്പെടാൻ കാരണമാകരുത് എന്ന് മലബാർ വാലി എന്ന ഐ ഡിയിൽ നിന്ന് ഒരു പ്രതികരണം വരുന്നുണ്ട്. അങ്ങനെ ഈ വിഷയത്തിൽ സജീവമായ ചർച്ച നമ്മളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും കമന്റ് ബോക്സിലുമൊക്കെ നടക്കുന്നുണ്ട് എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഈ വിഷയം വളരെ ഗൗരവമുള്ള ഒരു ചർച്ചയാക്കി പ്രേക്ഷകർ കണക്കിലെടുക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. മിനി ബാബു പറയുകയാണ്, പബ്ലിക് പ്ലേസിൽ സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം നടത്തുന്നവർക്ക് ഈ കസ്റ്റഡിയും ഈ അറസ്റ്റുമൊക്കെ ഒരു പാഠമാകണം എന്ന് പറയുന്നു. ഉറപ്പായും അതുപോലെ പണമുള്ളവർക്ക് എന്തുമാകാം എന്നുള്ള അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കൂടിയാണ് ഈ പോലീസ് നടപടി എന്ന എന്ന പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സജീവ ചർച്ച ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ അവരെത്ര ഉന്നതരായാലും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന സൂചന കൂടി പോലീസ് നടപടിയിലുണ്ട് എന്നാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്, വിലയിരുത്തുന്നത്. അശ്വിൻ, അല്പസമയത്തിനകം സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തും പ്രതിയെയും കൊണ്ടുള്ള പോലീസ് സംഘം. ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, എന്തായാലും ഇനി അധികം വൈകില്ല. മുളവുകാട് പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഈ പോലീസ് വാഹനം എത്തി, പോലീസ് സംഘത്തിന്റെ വാഹനം എത്തി എന്നുള്ളതാണ് നമുക്ക് അവസാനമായി ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് യാത്ര മാത്രമാണ് ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്കുള്ളത്. ഇപ്പോഴും ഈ ഈ പ്രതി ബോബി ചെമ്മണ്ണൂർ ഇതിനെ എന്തോ ഒരു വലിയ ഒരു അഭിനന്ദ അഭിനന്ദനാർഹമായ കാര്യമായാണ് കാണുന്നത്. കാരണം ഈ വാഹനത്തിൽ വരുമ്പോൾ ആളുകളെ കൈയുയർത്തി കാണിച്ച് ചിരിച്ചുകൊണ്ട് തമ്പൊക്കെ കാണിച്ചാണ് ഈ പ്രതി വാഹനത്തിലിരിക്കുന്നത് എന്നുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ളൊരു ഭാവത്തിൽ തന്നെയാണ് രാവിലെ അറസ്റ്റ് ഈ പോലീസ് കസ്റ്റഡിയിൽ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം ഉള്ളത്. എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കസ്റ്റഡി, അതിന് പിന്നാലെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന അറസ്റ്റ്, അതൊക്കെ ഒരു വലിയ പാഠമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാവിലെ മുതൽ പലരും പറയുന്ന, കൊച്ചി ഡി സി പി അടക്കം പറയുന്നതും അത് തന്നെയാണ്, ഇതൊരു ലെസണാണ് എന്നുള്ളതാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ തുടർച്ചയായ അധിക്ഷേപങ്ങൾ Facebook വഴിയും യൂട്യൂബ് വഴിയുമെല്ലാം, അതിനു പുറമെ പല പബ്ലിക് വേദികളിലും ഇങ്ങനെ അധിക്ഷേപം പറഞ്ഞാൽ ഇതൊക്കെ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്നുള്ളൊരു മനോഭാവമായി നടക്കുന്ന ആളുകൾക്ക് മുന്നിൽ ഇതൊരു വലിയ പാഠമാണ്. പോലീസ് ഇതിൽ ദ്രുതഗതിയിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾ, ഏതായാലും മിനിറ്റുകൾ മാത്രമാണ് ഇവിടേക്കുള്ളത്. ഇവിടെ എത്തിയാൽ ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്കായിരിക്കും കടക്കുക. ജാമ്യമുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കേസ് വകുപ്പുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചേർത്തിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റൊരു കേസിൽ കൂടി പോലീസ് സമാന്തരമായി അന്വേഷണം നടത്തുന്നുണ്ട്. അത് ഹണി റോസിന്റെ തന്നെ പരാതിയിൽ നവമാധ്യമങ്ങളിൽ തന്റെ പോസ്റ്റിന് താഴെ വന്ന അശ്ലീല കമന്റുകൾക്കെതിരായി ഹണി റോസ് നൽകിയ പരാതിയാണ്. അതിൽ ഒരു അറസ്റ്റും നടന്നിരുന്നതാണ്. ഷാജി എന്ന് പറയുന്ന ഒരു അവരുടെ അറസ്റ്റ് നടന്നതാണ്. അതിന് പുറമെ കൂടുതൽ അറസ്റ്റുകൾ കൂടി ഇന്നുണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന് ഡി സി പി വ്യക്തമാക്കിയതാണ്. അതിൽ പോലീസ് ഒരു സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന്റെ പശ്ചാത്തലം മറ്റൊന്നുമല്ല, ഈ Facebook ഇൽ അടക്കമുള്ള നവമാധ്യമങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫേക്ക് അക്കൗണ്ടുകൾ വഴി കമന്റ് ഇട്ടാൽ തങ്ങളെ പിടിക്കാനാവില്ല എന്നുള്ള തെറ്റായ ചിന്താഗതിയിൽ മുന്നോട്ട് പോകുന്ന ചിലരുണ്ട്. പക്ഷേ അവരെ കൂടി പൂട്ടാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ
അശ്വിൻ, അന്ന് ഏതാണ്ട് ഒരു ഇരുപത് പേരെ തിരിച്ചറിഞ്ഞു എന്ന് കൊച്ചി പോലീസ് അറിയിച്ചിരുന്നു. അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു, അയാളെ പിന്നീട് അയാൾക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. അക്കൂട്ടത്തിൽ പോലീസ് പറഞ്ഞത് ഇരുപത് പേരെ ആ നിലയിൽ വ്യാജ ഐ ഡിയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ നടത്തുന്ന ഇരുപത് പേരെ തിരിച്ചറിഞ്ഞു, അവരുടെ അറസ്റ്റും വൈകാതെ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ പോലീസ് ആ വഴിക്കും നീങ്ങുന്നുണ്ടാകുമല്ലോ സ്വാഭാവികമായും, അല്ലേ?
തീർച്ചയായും വിജയ്, കാരണം ഈ ഇരുപത് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു അഞ്ചിലധികം വരുന്ന ഫേക്ക് I ഡികളുണ്ട്, വ്യാജ അക്കൗണ്ടുകളുണ്ട്. അങ്ങനെ വരുന്ന ആളുകളെ പിടികൂടാനാവില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവേ ഉണ്ട്. അല്ലെങ്കിൽ അതിൽ കമന്റ് ഇടുന്ന ആളുകൾക്കെങ്കിലും തങ്ങൾ ഒരു സേഫായ സോണിലിരുന്നാണ് ഈ കമന്റുകൾ ഇടുന്നത്, തങ്ങളെ പിടികൂടാനാവില്ല എന്നുള്ള ഒരു സ്വന്തം ഐഡന്റിറ്റി അല്ലാത്തതുകൊണ്ട് തിരിച്ചറിയില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ അത് കൃത്യമായി തന്നെ അവരെ പിന്നാലെ തുടർന്ന് പിടിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെ ആ അക്കൗണ്ടുകൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ ലൊക്കേഷൻ അടക്കം ട്രേസ് ചെയ്ത് അവരെ പിടികൂടാനുള്ള ശ്രമങ്ങളിലേക്കാണ് ആ പോലീസ് കടക്കുന്നത്. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇരുപത്തിയേഴ് പേരാണുള്ളത്. ഇരുപത്തിയേഴ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊരാളെയാണ് അറസ്റ്റ് ചെയ്തത്. ബാക്കിയുള്ള ആരും വെറുതെ പോവില്ല എന്നുള്ള കാര്യത്തിൽ പോലീസ് ഉറപ്പു നൽകുന്നുണ്ട്. ഇത് എല്ലാത്തിൻ്റെയും തുടക്കമായി മാത്രമാണ് കാണേണ്ടതെന്ന് രാവിലെ ഡി സി പി പറയുന്നുണ്ടായിരുന്നു. ഒപ്പം ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഹണി റോസിനെ പോലെ ഒരു യുവതി മുന്നോട്ട് വരുന്നു, നടി മുന്നോട്ട് വരുന്നു. അത് ഒരു സാധാരണക്കാർക്ക് കൂടിയുള്ള ഒരു പ്രചോദനമാണ് എന്നുള്ള കാര്യം സംശയിക്കാതെ നമുക്ക് പറയാനാകും. എന്തായാലും അത് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ പോലും അങ്ങനെ ഒരു നടപടി അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതിൽ ഏറ്റവും നിർണായകമായ അറസ്റ്റ് തന്നെയാണ് അല്പസമയത്തിനുള്ളിൽ നടക്കാൻ പോകുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കൊച്ചി നഗരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
ശരി
ഒരു
ശരി അശ്വിൻ, എന്തായാലും അല്പസമയത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. സാധാരണ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധക വൃന്ദം എന്നൊക്കെ പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ ബോബി ചെമ്മണ്ണൂർ പോകുന്ന സ്ഥലത്തൊക്കെ എത്താറുണ്ട്. ഇനി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് അവരുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും.